ഇപ്പോൾ പൂന്തുറ കേസിലെ പ്രതി ഉണ്ണികൃഷ്ണനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്. മുംബൈയിൽ നിന്നാണ് ഉണ്ണികൃഷ്ണനെ പിടികൂടിയത്. അമ്മയും മകളും ആത്മഹത്യ ചെയ്ത കേസിൽ ഗുരുതരമായ പരാമർശം ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നത്. ഈ കേസിൽ മുംബൈയിൽ നിന്ന് പിടികൂടിയ ഉണ്ണികൃഷ്ണനെ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു.
ഈ കാണുന്നതാണ് ഈ പെൺകുട്ടി മരിക്കുന്ന സമയത്ത് എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പ്. ആത്മഹത്യാക്കുറിപ്പിലും പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ 200 പവൻ സ്വർണം ഇന്ന ലോക്കറിൽ ഇരിപ്പുണ്ട്, എൻ്റെ 250 279 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് അതെൻ്റെ ഇന്ന അമ്മാച്ചന് കൊടുത്തേക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന വേറെ ഒന്നല്ല, ഈ വിവാഹം നടന്നത് 6 കൊല്ലം മുന്നേ 25 ദിവസമാണ് ഇവരുടെ ദാമ്പത്യ ജീവിതം നിന്നത്. 6 കൊല്ലം കാത്തിരുന്നോ ഈ കുട്ടിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇവനെ ഉപേക്ഷിക്കണമെന്ന് പറയാൻ? ഇവരുടെ വീട്ടുകാർ വന്നു പറയുന്ന ന്യായം, ഇവൻ്റെ ഒരു അനിയൻ വന്നിരുന്നുണ്ട്, ഒരുപാട് വീഡിയോകളിൽ പറയുന്നുണ്ട് അമ്മായിയമ്മ ഇവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഇത് കൊടുത്തില്ല, ഇവരെ ഗൾഫിലോട്ട് വിടാതിരുന്ന സമയത്ത് അമ്മായിയമ്മ സമ്മതിച്ചില്ല. പക്ഷെ അവരുടെ ബന്ധുക്കാർ വന്നിട്ട് പറയുന്നുണ്ട് ഇല്ല, പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഈ കുട്ടിക്ക് ആ സമയത്ത് പാസ്പോർട്ട് ഉണ്ട് പോകാൻ അവർ ന്യായീകരിക്കുന്നു. ഈ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആരെന്ത് നേടി? മരണപ്പെട്ടത് രണ്ടുപേര്. ഈ കുട്ടിയുടെ അച്ഛൻ കൃഷി ഓഫീസർ എന്തോ ആയിരുന്നു, ഒരു മാസം മുന്നേ മരണപ്പെട്ടു പോയി. വീട്ടിലിരുന്ന സൈനൈഡ് എടുത്ത് അമ്മയും മകളും ഇത് കഴിച്ചു മരിച്ചു. കാരണം എന്താ, ഒരു മാസം മുമ്പ് ഏതോ ബന്ധുവിനെ മരണ വീട്ടിൽ വന്നപ്പം ഇവരവിടെ ചെന്നപ്പോൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഇവളെ മോശമായി പറഞ്ഞു. അതിന് കാരണം എന്താ, ഇവള് പറയുന്നത് എൻ്റെ ഒപ്പം ജീവിക്കാൻ താല്പര്യമില്ല. അതിന് ഈ ബന്ധുക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ചെറുക്കന് പണ്ടൊക്കെയാണ് നമ്മൾ പറയും ഭർത്താവിന് അവിഹിത ബന്ധമുണ്ട് മറ്റു സ്ത്രീകളുമായിട്ട്, ഇപ്പൊ സ്ത്രീകളെയൊക്കെ വിട്ടു ഇപ്പൊ പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ട്, ഇവൻ ഗേ കമ്മ്യൂണിറ്റിയിലും കാര്യത്തിലൊക്കെ ഉള്ളത് കൊണ്ട് ഇവന് മറ്റേതാണെന്ന്, മറ്റേ പെണ്ണല്ല ആണുങ്ങളെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയം. ആര് നേടി, പോയപ്പോൾ ആർക്ക് പോയി? ഈ മരിച്ച അമ്മയ്ക്കും മകൾക്കും പോയി. എനിക്ക് പറയാനുള്ള കാര്യം വ്യക്തമായിട്ട് കേൾക്കണം. കാരണം ഇതിന്റെ മറ്റൊരറ്റത്ത് ബലിയാടായ ഒരു വ്യക്തിയാണ്, എന്നാൽ അതിൽ നിന്ന് എങ്ങനെ കരകയറി വന്നു എന്നുള്ളതും പറയാം. എത്ര പേർക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവുമെന്നോ ഇഷ്ടപ്പെടുമെന്നറിയില്ല. ആരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല, എൻ്റെ കഷ്ടപ്പാടെന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പൊ ഈ 200 പവൻ കൊടുത്ത് ഈ മകളെ കെട്ടിച്ച് ഈ അച്ഛനും അമ്മയും ആലോചിക്കേണ്ട കാര്യമുണ്ട്. എൻ്റെ മകളെ 200 പവൻ കൊടുത്ത് ഒരുത്തന് വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ 200 പവൻ ഇട്ടുകൊണ്ടാണ് എൻ്റെ മകൻ ഒരുത്തിയെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്ന് പറയുന്നതിന്റെ കോൾമേര് കൊള്ളുന്ന വീട്ടുകാരോടാണ്. ഇതൊന്നുമല്ല ഒരു മക്കൾക്ക് കൊടുക്കേണ്ടത്. മക്കൾക്ക് കൊടുക്കേണ്ടത് ബേസിക് വിദ്യാഭ്യാസമാണ്. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെ അവർക്ക് അവിടെ ഒത്തൊരുമിച്ച് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ആ ബന്ധം വേണ്ട എന്ന് വെച്ചുകൊണ്ട് മാന്യമായിട്ട് ആ ബന്ധം പിരിഞ്ഞു പോവുക എന്നുള്ളതാണ് കാര്യം. അതിന് പകരം ബന്ധുക്കാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ബന്ധം ഒഴിവാക്കാതിരിക്കാൻ അവനെ മാനസികമായിട്ട് പീഡിപ്പിക്കുക, നേരെ തിരിച്ച് അവളെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ആ സമ്പ്രദായമാണ് മാതാപിതാക്കളെന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തർ. ഇപ്പൊ എൻ്റെ മകൾ ഇനിയിപ്പോൾ കല്യാണപ്രായം ഇനി ഒരു 10-15 കൊല്ലം എടുക്കും, അതിനു മുമ്പേ ഞാൻ അതിന് പ്രാപ്തനാണ്. ഈ വീട്ടുകാരുടെ ഈഗോയാണ് ഇതിലെ പ്രശ്നം. പിന്നെ അമ്മയ്ക്ക് മകളോട് സ്നേഹം ഉണ്ടാകരുതെന്ന് പറഞ്ഞാൽ നടക്കുന്നതല്ലോ. ഒറ്റ മകളാകുമ്പോൾ ചിലപ്പോൾ അവരുടെ എല്ലാ കാര്യത്തിലും ഈ കെട്ടിച്ചു വിടുന്ന മക്കളോട് അമ്മമാരും അപ്പന്മാരും ചെയ്യല്ല, അവർ ചെന്ന് കയറുന്ന വീട്ടിൽ അവർക്കൊരല്പം സ്പേസ് കൊടുക്കുക. എല്ലാ ദിവസവും വിളിച്ചിട്ട് മോളെ കുളിച്ചോ, നീ അപ്പിയിട്ടോ, നീ അത് ചെയ്തോ, അവൻ അപ്പിയിട്ടോ, അവൻ്റെ കഴിയോ, ഇതൊക്കെ ചോദിച്ച് ചോദിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് അവരുടെ വീടുമായിട്ട് എഴുകിച്ചേരാനുള്ള സമയമില്ല. ഇതിന് കാരണം പറഞ്ഞ വേറെ ഒന്നല്ല, നമുക്കൊരു മുറിവുണ്ടാകുക എന്ന് വിചാരിക്കുക. ആ മുറിവെ മരുന്ന് വെച്ചിട്ട് എല്ലാ അരമണിക്കൂറിലും പൊക്കി നോക്കുന്ന പോലെയാണ് ചില അമ്മായിയമ്മമാർ. അവർ വന്നിട്ട് എന്ത് വെച്ചാൽ എന്തായി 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 എന്ന് ചോദിക്കും. ഈ മുറിവ് ഉണങ്ങത്തില്ല. ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. കാരണം ചെന്ന് ചേരുന്ന വീട്ടിലോട്ട് ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന സ്വന്തം വീട്ടിലെ സ്വാതന്ത്ര്യവും കാര്യങ്ങളും അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി ചോദിക്കട്ടെ, 11 മണി വരെ കിടന്ന് ഉറങ്ങുന്ന പെണ്ണുങ്ങളുണ്ടാവും. പക്ഷെ അത് വേറെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അമ്മായിയമ്മ കാണും, എടുക്കും, ഇതുണ്ട്. പക്ഷെ അല്ലാത്തവരും ഉണ്ട്. സ്വന്തം വീടിനേക്കാൾ അപ്പുറം അമ്മായിയമ്മയായിട്ട് കളിച്ച് ചിരിച്ച് നടക്കുന്ന പെങ്ങന്മാർ ഉള്ള ഒരാങ്ങളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പറയത്തില്ല. പക്ഷെ എന്നിരുന്നാലും പുതിയൊരു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ വരുന്ന മാറ്റങ്ങളാണ് ഇതൊക്കെ കാര്യം. ഈ കാശ് കൊടുത്ത് ഒരുത്തരെ മേടിച്ചു കൊടുത്തു എന്ന് വീട്ടുകാർ കാണിക്കുന്ന മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് 200 പവനും 101 പവനും ഇട്ടുകൊണ്ട് വിട്ടിട്ട് അവസാനം ബന്ധം ഉപേക്ഷിക്കേണ്ട അവസരം വരുമ്പോൾ അതിനെ നിങ്ങൾ സ്വീകരിക്കാൻ പറ്റാത്ത നിങ്ങൾ മാതാപിതാക്കളല്ല. അങ്ങനെയുള്ളവർ മക്കളെ വിവാഹം കഴിക്കാതിരിക്കാനും അല്ല അങ്ങനെയുള്ളവർക്ക് മക്കൾ ഉണ്ടാകാതിരിക്കുന്നതാണ് ബെസ്റ്റായിട്ടുള്ള കാര്യം. ഇനി വേറൊരു കാര്യം, ഇപ്പം എൻ്റെ അനുഭവം ഞാൻ ചോദിച്ചില്ല എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ അനുഭവത്തിൽ തന്നെ ജീവിതത്തിൽ തുടക്കം പോയി ഇതേ പ്രശ്നം തന്നെ ഇതേ വീട്ടുകാരെന്നോട് പറഞ്ഞത് എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടുകാരൻ മോനെ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, ഒതുക്കി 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 വെച്ചിട്ട് കൊട്ടയിലും കൊള്ളൂല അവിടെയും കൊള്ളാതെ അവസ്ഥയായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമുക്കത് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊന്നല്ല, ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നതുകൊണ്ട് അത് പറയാൻ പറ്റി. പല സാഹചര്യത്തിലും സ്വയം തോന്നിയിട്ടുണ്ട് എന്തിനിങ്ങനൊരു ജീവിതം, മരിച്ചാ പോരെന്ന് തോന്നുന്ന അവസരങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്താ കാര്യം, ഈ അപ്പനും അമ്മയും കാശ് കൊടുത്ത് മേടിച്ചു കൊടുക്കുന്ന പട്ടിയുടെ വിലയായിരിക്കും ചില പെണ്ണുങ്ങൾ തരുന്നത്. എൻ്റെ അപ്പൻ തന്നതാണ്, എൻ്റെ അമ്മ അത് തന്നത്. ഈ അപ്പനും അമ്മയോടും നമ്മളാരും ചോദിച്ചിട്ടല്ല ഇവരാരും ഈ കെട്ടുന്ന സമയത്ത് ഇത് കൊടുത്തിരുന്നത്. ഇത് വിട്ട് കഴിയുമ്പോൾ മക്കളുടെ വിചാരം എന്താണെന്ന് അറിയാം, എൻ്റെ അപ്പനും അമ്മയും ഏതാണ്ട് വലിയൊരു വണ്ടിയോ കുണ്ടിയോ മേടിച്ച് ഇവർക്ക് കൊടുത്തൊരു രീതിയിലായിരിക്കും ഇവരുടെ ഇത്. ജോലി ഉണ്ടാവത്തില്ല, വെറുതെ ഇരിക്കുമായിരിക്കും. ഇതൊന്നും നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇതൊക്കെ ഈഗോ അടിക്കും. ഭർത്താവിന് ജോലിയുണ്ട്, അപ്പം ഞാനെന്താ പറയും, ഭർത്താവിന് ജോലിയുണ്ട്, അപ്പം പറയും അവന് ജോലി ഉള്ളതുകൊണ്ട് ഇതെല്ലാം എൻ്റെയാണ്, എൻ്റെ അപ്പം മേടിച്ചാണ്, എൻ്റെ അമ്മ മേടിച്ചാണ്, എൻ്റെ വല്യമ്മ മേടിച്ചതാണ് എന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന ചില ഈഗോയിസ്റ്റിക്കലായിട്ടുള്ള സ്ത്രീകളുണ്ട്. അവരോട് ഇത് പറഞ്ഞാൽ മനസ്സിലാകാൻ പോകുന്നില്ല. പിന്നെ അമ്മമാരുടെ ഇടപെടൽ ആണ് ഒരു കുടുംബത്തെ തകർക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരല്പം സ്പേസ് ഈ പറയുന്ന ചെറുക്കനും ചെറുക്കൻ്റെ വീട്ടുകാർക്കും കൊടുത്ത പെണ്ണ് സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കും. ഒരാൾ ഇതുപോലെ പീഡിപ്പിച്ച് കൊല്ലാനൊന്നും പോകുന്നില്ല. പക്ഷെ അതിന് പകരം ഈ മുറിവി പൊക്കി നോക്കുന്ന ഈ സ്വഭാവം ഉള്ളതാണ് പ്രശ്നം. ഇപ്പം എൻ്റെ അനുഭവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ലാസ്റ്റ് എനിക്കിത് പറ്റാത്ത എന്താ സാഹചര്യം എന്നുള്ളത് ഞാൻ പറയുന്നില്ല, കാരണം കോടതി കേസായിട്ടൊക്കെ നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട്. ഈ വളരെ ഇത് വന്നപ്പോൾ ഞാൻ പറയും എനിക്ക് പറ്റത്തില്ല, എനിക്ക് വയ്യ, എനിക്ക് പേര് ജീവിക്കണം, എനിക്ക് ഈ മാനസിക ബുദ്ധിമുട്ടുകൊണ്ട് എന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുമ്പം ഇവരുടെ അപ്പനും അമ്മയൊക്കെ ഒന്ന് മാപ്പ് പറഞ്ഞു പറഞ്ഞു ഒരവസരം കൂടി കൊടുക്കണേ മോനെ, എടാ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം, അതും കഴിഞ്ഞു പലവട്ടെ. പക്ഷെ ഞാൻ ചെയ്തൊരു ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ, ഈ പറയുന്നതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് എന്താണെന്നറിയോ, സ്വന്തം വീട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും പെങ്ങളും വരെ പറഞ്ഞു അച്ചാ ഇതൊന്നും നടക്കത്തില്ല, ഞങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവസാനം ഇത് കേൾപ്പിച്ചു കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു വേറൊന്നുമില്ല, എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല? അതുകൊണ്ടെന്താ അറിയോ, ഇന്ന് എൻ്റെ കുടുംബം കൂടെയുണ്ട്. സത്യം ഞാൻ പറഞ്ഞത്, എൻ്റെ കുടുംബം ഇന്ന് എൻ്റെ സ്വന്തം ചോരയിലുള്ള പെങ്ങളും അപ്പനും അളിയനും എല്ലാം നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ, കൂടപ്പിറപ്പുകൾ. ഞാനത് തെളിയിച്ചുകൊണ്ട്. അപ്പം ഞാൻ അത്രയും സാഹചര്യത്തിൽ പോയിട്ട് വർഷങ്ങളോളം മിണ്ടാതിരുന്നിട്ട് അവസാനം മനസ്സ് തുറന്നപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞു ജീവിച്ചിരുന്നതിന് വലിയ അത്ഭുതമായിപ്പോയി കേട്ടോ എന്ന് പറഞ്ഞു. ശരിയാണ്. അപ്പം ഇത് പറഞ്ഞല്ല, അങ്ങനെ ഒരു തെളിവുള്ളത് കൊണ്ട് എന്താണെന്നറിയോ, ഇതുപോലെ എടുത്ത് ഉമ്മാക്കി കാണിച്ചിട്ട് ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ വേറൊന്നുമല്ല, അവനവൻ്റെ കാര്യം സേഫാക്കി വെക്കുക. എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, നീ നശിച്ചു പോകുന്നത് കാണണം. ഞാൻ ചോദിച്ചു എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ എന്ത് ചെയ്തു, നിങ്ങളുടെ പൈസ മേടിച്ചോ, ഞാൻ നിങ്ങളുടെ ഇത് ചെയ്തു, എന്തെങ്കിലും ഉണ്ടോ?
നാട്ടുകാരോടൊക്കെ പോയി പൈസ മേടിച്ചു. പിന്നെ ഏറ്റവും സുഖം, ഗേ പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് പെണ്ണാണ് പറഞ്ഞത്. ചോദിച്ചു, പെണ്ണ് പറഞ്ഞു. ഏത് പെണ്ണാണെന്നുള്ള തെളിയിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ എന്താണെന്നറിയാമോ? അപ്പൊ ഞാൻ പറഞ്ഞു, വെറുതെ പറഞ്ഞാൽ പോരാ, തെളിവുണ്ടോ? തെളിവുണ്ടോ പറയാൻ പറഞ്ഞു. ഇതെല്ലാം ഞാൻ അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചു. അപ്പൊ എന്ത് പറ്റി? തെളിവൊന്നുമില്ല, പക്ഷെ ഇത് പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കും. ശരിയാ, കുറേ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തും എൻ്റെ കുറേ ബന്ധുക്കാരുടെ അടുത്തും ആൾക്കാരുടെ അടുത്തൊക്കെ പോയി ഞാനൊരു അക്ഷരം മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയി, അവിടെ ചെന്നു, അവിടെ കാണിച്ചു കൊടുത്തു. അവിടെ ഞാൻ എല്ലാ സാധനവും എഴുതി എഴുതി വെപ്പിച്ചു, എല്ലാത്തിനും ഞാൻ തെളിവുണ്ടാക്കി വെച്ചു. അങ്ങനെ ചെയ്തു. മാന്യമായിട്ട് ഞാൻ കോടതിയിൽ പോയിട്ട് പറഞ്ഞു, സാറേ ഇതാണ് എനിക്കെതിരെ ഇവർ പറയുന്നത്, എൻ്റെ പ്രശ്നങ്ങൾ ഇതാണ്, എനിക്ക് എന്ത് തരാമെന്ന് ചോദിച്ചു. കോടതി 3.5 മാസം കൊണ്ട് എൻ്റെ കയ്യിലോട്ട് ഡിവോഴ്സ് എടുത്ത് തന്നിട്ട് പറഞ്ഞു, മോനെ നീ പോയി വേറെ പെണ്ണിട്ട് ജീവിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞെന്നാണെന്നറിയോ, നാട്ടുകാരുടെ അടുത്തും വീട്ടുകാരുടെ അടുത്തും, എനിക്ക് ഇപ്പൊ കിട്ടിയത് പോരാ, കൂടുതൽ സ്വത്തുള്ള പെണ്ണിനെ കെട്ടാൻ വേണ്ടിയിട്ട്, അല്ലെ വലിയ വണ്ടിയുള്ള വീട്ടിലെ പെണ്ണിനെ കെട്ടാൻ വേണ്ടി പോകണമെന്ന് ഒന്നും ചെയ്തില്ല. അതും വായടച്ചു. ഒരു അനാഥ പെണ്ണിനെ, വരുന്നല്ല അപ്പനും അമ്മയും കാര്യങ്ങളൊന്നും നോക്കാനും പിടിക്കാനും ഇല്ലാത്ത ഒരെണ്ണത്തിനെ പോയി ഉടുതുണിക്ക് മറുതുണിയില്ല എന്ന് പച്ച മലയാളത്തിൽ പറയുന്ന പോലത്തെ ഒരു പെണ്ണിനെ അങ്ങോട്ട് കല്യാണം കഴിച്ച് ജീവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയും പറയാൻ പറ്റില്ല. അപ്പോൾ വേറൊന്നല്ല, ഇതിനൊക്കെ നമുക്ക് വേണ്ട വേറൊന്നല്ല, ജീവിക്കണമെന്ന് തോന്നിയാലുണ്ടല്ലോ, മരിക്കുന്നതിനെടുക്കുന്നതിനുണ്ടല്ലോ 10% മതി ജീവിച്ച് കാണിക്കാനായിട്ട്. അങ്ങനെ ജീവിച്ച് കാണിക്കണം. അപ്പോൾ എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്തുമ്പോൾ മറ്റൊരുത്തൻ്റെ ജീവിതം നശിപ്പിക്കാനാവരുത് എന്നാലോചിക്കുക. മരണം ഒരാളെയും പുണ്യാളനാക്കുന്നില്ല. ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഒരുത്തൻ കുറ്റവാളിയാവും. മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവൻ പുണ്യാളനാ. ഇപ്പൊ ഈ പയ്യൻ ആത്മഹത്യ ചെയ്തവൻ പുണ്യാളനാ. ഇപ്പൊ പെണ്ണ് മരിച്ചതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇതിനകത്ത് പറയാൻ വേണ്ടി. ഞാൻ ഈ പറഞ്ഞ ഇവരുടെ അനുഭവമല്ല, എൻ്റെ അനുഭവം വെച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ആണുങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ ആരും ഒന്നും പറയാറില്ല. സ്ത്രീകളുമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇതുപോലെ സ്വത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഭർത്താവ് മറ്റ് സ്ത്രീകളുമായി ബന്ധം യാഥാർത്ഥ്യമായി പുലർത്തി പോകുന്നത്, അല്ലെങ്കിൽ ഗേ റിലേഷൻ ഉണ്ടായിട്ട് കുടുംബജീവിതം തകർക്കുന്നതൊക്കെ ഉണ്ടാവും. അതൊന്നും ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. ഇതിൽ മാതാപിതാക്കളുടെ ഇടപെടലും പിന്നെ ഇവരുടെ ഈ പുറത്തു പറയാനുള്ള മടി കൊണ്ട് ഒരു കുടുംബം തകർക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കുമില്ലേ ഒരു ആൺകുട്ടിയെന്ന്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്കുമില്ലേ ഒരാൺമകൻ? അവനാണിത് വന്നതെങ്കിൽ നിങ്ങൾ അമ്മയായിരിക്കുന്ന നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മകളെ ചേർത്ത് പിടിക്കുന്ന പോലെ ആ അമ്മ ചേർത്ത് പിടിച്ചാൽ നിങ്ങളുടെ മകൻ കരയില്ലേ എന്നൊരമ്മ ചിന്തിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഈ ആൺ പെൺ വ്യത്യാസം ഇല്ലാതെ മരുമക്കളായിട്ടല്ല മക്കളായിട്ട് കാണണം. കാരണം ഞാനൊക്കെ കണ്ടത് എങ്ങനെയാണെന്നറിയോ? അമ്മ എന്ന് വിളിക്കുമ്പോൾ അമ്മ എന്ന് ഉള്ളി തട്ടിയിട്ടാണ് വിളിച്ചത്. കാര്യം എന്നറിയോ, ഒരു അമ്മ മരിച്ചുപോയ മകൻ മറ്റൊരമ്മയെ മമ്മിയെന്നോ അമ്മയെന്നോ വിളിക്കുമ്പോൾ ഉണ്ടല്ലോ ആ വികാരം മുതലെടുക്കരുത്. ആ മുതലെടുത്തതിൻ്റെ അനുഭവമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നതല്ല. കാരണം എനിക്കിന്നൊരു കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് ഒരു ജീവിതം കരഞ്ഞ് കണ്ണീര് ആരും കാണാതെ കുളിക്കുമ്പോൾ കരയും, അതാ ആരും അറിയില്ല. മഴയത്ത് പറഞ്ഞിട്ടില്ലേ ചാർലി ചാപ്ലിൻ, മഴയത്ത് കരയാണ് എനിക്കിഷ്ടം, കാരണം എൻ്റെ കണ്ണുനീരാരും കാണരുതെന്ന് പറഞ്ഞ് ജീവിച്ച ആ സാഹചര്യത്തിൽ ഇന്നുണ്ടെങ്കിൽ അതുണ്ടല്ലോ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത മരിച്ച് ജീവിച്ച ആണുങ്ങൾ ഇവിടെ ഉണ്ട്. അതിലൊരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടപ്പോൾ പറഞ്ഞത്, 200 പവൻ കൊടുത്ത് മകക്കൊരു പട്ടിയെ വാങ്ങിക്കൊടുത്ത ചങ്ങലയുടെ വിലയുള്ളൂ ഈ പറഞ്ഞ സ്വർണത്തിന്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും രൂക്ഷമായിട്ട് ആളുകളോട് സംസാരിച്ചത്. എൻ്റെ അനുഭവമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അതൊന്നും പറയാത്തതിന്റെ കാര്യം എന്നറിയോ? എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ മറ്റുള്ളവരെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. ആണുങ്ങൾക്ക് ക്ഷമിക്കാനുള്ളൊരു മനസ്സുള്ളതാണ് പലരും മുതലാക്കുന്നത് അല്ലേ? കാണുമ്പോൾ വലിയ രൂപവും കാര്യങ്ങളും എല്ലാവരും വിചാരിക്കും ഭയങ്കര സ്ട്രോങ് ആണെന്ന്. ആണ് ആക്കി എടുക്കുന്നതാണ് പുറമെ, അകത്തുണ്ടല്ലോ വെന്തുരുകി കരയുന്ന ഒരുപാട് ആണുങ്ങളുണ്ടെന്നുള്ളത് പല അമ്മമാരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മക്കളെ എന്ന് വിളിച്ച് നിങ്ങൾ മകളെ സ്നേഹിക്കാൻ വേണ്ടി മരുമകനെ മോനെ എന്ന് വിളിക്കുമ്പം നിങ്ങൾക്ക് ഒരല്പം ആത്മാർത്ഥതയുടെ ഒരു കണിക നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലുണ്ടല്ലോ ഒരു മകളെയും ഒരു മകനും ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥ ഒരു കുടുംബത്തിനും വരില്ല. വോയിസ് ഓഫ് മലയാളിക്ക് വേണ്ടി ജെറിൻ സൈനിങ് ഓഫ്. നന്ദി, നമസ്കാരം.